ലോഗോസ് ക്വിസ് 2024, എല്ലാ അധ്യായങ്ങളും ഉൾക്കൊള്ളിച്ചുള്ള Mock test. എന്റെ ഡാഷ് നിങ്ങളെ ദുഃഖിപ്പിച്ചുവെങ്കിൽ എനിക്ക് അതിൽ സങ്കടമില്ല എന്നാണ് 2 കോറിന്തോസ് 7:8 പറയുന്നത്. എഴുത്ത്. സഹോദരരെ, മക്കെദോനിയായിലെ സഭകളിൽ വർഷിക്കപ്പെട്ട ഡാഷ് നിങ്ങൾ അറിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ദൈവകൃപയെക്കുറിച്ച്. ഗുരോ, എന്റെ മകനെ കടാക്ഷിക്കണമെന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. ആരാണ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞത്? ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ. ഗുരോ, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? യേശുവിനോട് ഇപ്രകാരം ചോദിച്ചത് ആര്? നിയമജ്ഞൻ. കഴിഞ്ഞ വർഷം മുതൽ ഡാഷിൽ ഉള്ളവർ തയ്യാറായിരിക്കുകയാണെന്ന് മക്കെദോനിയാക്കാരോട് ഞാൻ പ്രശംസിച്ച് പറയുകയുണ്ടായി. അക്കായിയായിലുള്ളവർ. ജോഷുവയുടെ മരണത്തിനുശേഷം കാനാൻ നിവാസികളോട് യുദ്ധം ചെയ്യാൻ ആദ്യം പോയത് ആരാണ്? യൂദാ. ആരുടെ ഗോത്രം ബദലിനെതിരെ പുറപ്പെട്ടു എന്നാണ് ന്യായാധിപന്മാർ 1:22 പറയുന്നത്? ജോസഫിന്റെ. ജോഷുവയെ അടക്കിയത് എവിടെ? തിമ്നാത്ത് ഹെരേസിൽ. ന്യായാധിപന്മാർ 2:11 പ്രകാരം ഇസ്രായേൽ ജനം ആരെയാണ് സേവിച്ചത്? ബാൽ ദേവന്മാരെ. മോവാബു രാജാവിന്റെ പേരെന്ത്? എഗ്ലോൻ. സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ എന്ന് യേശു ആരോടാണ് ചോദിച്ചത്? നിയമജ്ഞരോടും ഫരിസേയരോടും. സ്ത്രീയേ, നിന്റെ രോഗത്തിൽ നിന്ന് നീ മോചിക്കപ്പെട്ടിരിക്കുന്നു. യേശു ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? ഒരു ആത്മാവ് ബാധിച്ച് രോഗിണിയായ, നിവർന്നു നിൽക്കാൻ സാധിക്കാത്ത വിധം കൂനിപ്പോയ ഒരുവളോട്. ഇവിടെ നിന്ന് പോവുക, ഹേറോദേസ് നിന്നെ കൊല്ലാൻ ഒരുങ്ങുന്നു. ആരാണ് യേശുവിനോട് ഇപ്രകാരം പറഞ്ഞത്?
ചില ഫരിസേയർ. ആരുടെ ബലികളിൽ അത്യുന്നതൻ പ്രസാദിക്കുന്നില്ല എന്നാണ് പ്രഭാഷകൻ 34:23-ൽ പറയുന്നത്? ദൈവഭക്തിയില്ലാത്തവന്റെ. ആരുടെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു എന്നാണ് പ്രഭാഷകൻ 35:21-ൽ പറയുന്നത്? വിനീതന്റെ. ഡാഷ് ആണ് എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം. ചിന്ത. പണ്ഡിതന്റെ വിജ്ഞാനം ഡാഷിനെ ആശ്രയിച്ചിരിക്കുന്നു. വിശ്രമത്തെ. Thanks for watching. Please subscribe.